ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സംഖ്യയുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന, രണ്ടാം അധ്യായം. പാളയമടിക്കേണ്ട ക്രമം. കർത്താവ് മോശയോടും അഹറോനോടും അരുളി ചെയ്തു: ഇസ്രായേൽ ജനം അവരവരുടെ ഗോത്രമുദ്രയോടുകൂടിയ പതാകകൾക്കു കീഴിൽ പാളയമടിക്കണം. സമാഗമ കൂടാരത്തിനഭിമുഖമായി ചുറ്റും താവളമുറപ്പിക്കുകയും വേണം. അമ്മിനാദാബിന്റെ മകൻ നഹ്ശോന്റെ നേതൃത്വത്തിലുള്ള യൂദാഗോത്രം സൂര്യനുദിക്കുന്ന കിഴക്കുദിക്കിൽ സ്വന്തം പതാകയ്ക്കു കീഴിൽ പാളയമടിക്കണം. അവന്റെ സൈന്യത്തിൽ എഴുപത്തിനാലായിരത്തി അറുന്നൂറ് പേർ. അതിനടുത്ത് സുവാറിന്റെ മകൻ നെത്താനേലിന്റെ നേതൃത്വത്തിലുള്ള ഇസാക്കർ ഗോത്രം. അവന്റെ സൈന്യത്തിൽ അമ്പത്തിനാലായിരത്തി നാനൂറ് പേർ. അതിനപ്പുറം ഹെലോന്റെ പുത്രൻ എലിയാബിന്റെ നേതൃത്വത്തിലുള്ള സെബുലൂൺ ഗോത്രം. അവന്റെ സൈന്യത്തിൽ അമ്പത്തി ഏഴായിരത്തി നാനൂറ് പേർ. യൂദായുടെ പാളയത്തിലെ സൈന്യത്തിൽ ആകെ ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി നാനൂറ് പേർ. അവരാണ് ആദ്യം പുറപ്പെടേണ്ടത്. ശെദയൂറിന്റെ മകൻ എലിസൂരിന്റെ നേതൃത്വത്തിലുള്ള റൂബൻ ഗോത്രം ഗണങ്ങളായി തങ്ങളുടെ പതാകയ്ക്കു കീഴിൽ തെക്കുഭാഗത്ത് പാളയമടിക്കണം. അവന്റെ സൈന്യത്തിൽ നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് പേർ. അതിനടുത്ത് സുരിശദായിയുടെ പുത്രൻ ഷെലൂമിയേലിന്റെ നേതൃത്വത്തിലുള്ള ശിമെയോൻ ഗോത്രം. അവന്റെ സൈന്യത്തിൽ അമ്പത്തൊൻപതിനായിരത്തി മുന്നൂറ് പേർ. അതിനപ്പുറം റവുവേലിന്റെ പുത്രൻ എലിയാസാഫിന്റെ നേതൃത്വത്തിലുള്ള ഗാദ് ഗോത്രം. അവന്റെ സൈന്യത്തിൽ നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ്റമ്പത് പേർ. റൂബൻ പാളയത്തിൽ ആകെ ഒരു ലക്ഷത്തി എൺപത്തേഴായിരത്തി നാനൂറ്റമ്പത് പേർ. അവരാണ് രണ്ടാമത് പുറപ്പെടേണ്ടത്. അനന്തരം പാളയങ്ങളുടെ മധ്യത്തിലായി ലേവിയുടെ പാളയത്തോടൊപ്പം സമാഗമ കൂടാരം കൊണ്ടുപോകണം. കൂടാരമടിക്കുമ്പോഴെന്ന പോലെ തന്നെ പതാകയോടൊത്ത് ക്രമമനുസരിച്ച് ഓരോരുത്തരും പുറപ്പെടണം. അമിഹൂദിന്റെ മകൻ എലിഷാമായുടെ നേതൃത്വത്തിലുള്ള എഫ്രായിം ഗോത്രം ഗണങ്ങളായി തങ്ങളുടെ പതാകയ്ക്കു കീഴിൽ പടിഞ്ഞാറു ഭാഗത്ത് താവളമടിക്കണം. അവന്റെ സൈന്യത്തിൽ നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് പേർ. അതിനടുത്ത് പെദഹസൂറിന്റെ പുത്രൻ ഗമാലിയേലിന്റെ നേതൃത്വത്തിലുള്ള മനാസെ ഗോത്രം. അവന്റെ സൈന്യത്തിൽ മുപ്പത്തിരായിരത്തി ഇരുന്നൂറ് പേർ. അതിനപ്പുറം ഗിദെയോനിയുടെ പുത്രൻ അബിദാന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ചമിൻ ഗോത്രം. അവന്റെ സൈന്യത്തിൽ മുപ്പത്തയ്യായിരത്തി നാനൂറ് പേർ.
എഫ്രായിം പാളയത്തിൽ ആകെ ഒരു ലക്ഷത്തി എണ്ണായിരത്തി ഒരുന്നൂറ് പേർ. അവരാണ് മൂന്നാമത് പുറപ്പെടേണ്ടത്. അമ്മിഷദായിയുടെ മകൻ അഹിയേസറിന്റെ നേതൃത്വത്തിലുള്ള ദാൻ ഗോത്രം ഗണങ്ങളായി തങ്ങളുടെ പതാകയ്ക്കു കീഴിൽ വടക്കുഭാഗത്ത് പാളയമടിക്കണം. അവന്റെ സൈന്യത്തിൽ അറുപത്തിരായിരത്തി എഴുന്നൂറ് പേർ. അതിനടുത്ത് ഒക്രാന്റെ മകൻ പഗിയേലിന്റെ നേതൃത്വത്തിലുള്ള ആശേർ ഗോത്രം. അവന്റെ സൈന്യത്തിൽ നാൽപ്പത്തോരായിരത്തി അഞ്ഞൂറ് പേർ. അതിനപ്പുറം ഏനാന്റെ മകൻ അഹീറയുടെ നേതൃത്വത്തിലുള്ള നഫ്താലി ഗോത്രം. അവന്റെ സൈന്യത്തിൽ അമ്പത്തി മൂവായിരത്തി നാനൂറ് പേർ. ദാനിന്റെ പാളയത്തിൽ ആകെ ഒരു ലക്ഷത്തി അമ്പത്തേഴായിരത്തി അറുന്നൂറ് പേർ. സ്വന്തം പതാകകളോടുകൂടി അവരാണ് ഏറ്റവും അവസാനം പുറപ്പെടേണ്ടത്. ഗോത്രക്രമമനുസരിച്ച് ജനസംഖ്യയിൽപ്പെട്ട ഇസ്രായേൽ ജനം ഇവരാണ്. പാളയത്തിലുണ്ടായിരുന്നവരും ഗണമനുസരിച്ച് കണക്കെടുക്കപ്പെട്ടവരുമായ ആളുകൾ ആകെ ആറു ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്. കർത്താവ് മോശയോട് കൽപ്പിച്ചതനുസരിച്ച് ഇസ്രായേൽ ജനത്തിന്റെ കൂടെ ലേവ്യരെ എണ്ണിയില്ല. കർത്താവ് മോശയോട് കൽപ്പിച്ച പ്രകാരം ഇസ്രായേൽ പ്രവർത്തിച്ചു. അവർ സ്വന്തം പതാകകൾക്കു കീഴെ പാളയമടിക്കുകയും ഗോത്രവും കുടുംബവും അനുസരിച്ച് യാത്ര പുറപ്പെടുകയും ചെയ്തു.